അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി സെന്റ് പോൾസ് പള്ളിയിൽ പെസഹ വ്യാഴം ഭക്തിപൂർവ്വം ആചരിച്ചു. ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ, ഫാദർ ജസ്റ്റിൻ ചിറയിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി, പാദത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യൻ.
പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ പെസഹവ്യാഴം ഭക്തിപൂർവ്വം ആചരിച്ചു. ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ, ഫാദർ ജസ്റ്റിൻ ചിറയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഈശോ തന്റെ രക്തവും അപ്പവും വീഞ്ഞുമായി മനുഷ്യകുലത്തിന് നൽകിയതിന്റെ ഓർമ്മയാചരിക്കുന്ന വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ സ്മരണ പുതുക്കിയാണ് പെസഹവ്യാഴം ആചരിക്കുന്നത്. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന്റെ ഓർമ്മ പുതുക്കി കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തി. മുഴുവൻ സമയ ആരാധനയും ഭവനങ്ങൾ അപ്പം മുറിക്കൽ ശുശ്രൂഷയും ഉണ്ടായിരുന്നു.
കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിന്റെ മീതെ നടന്നു പോയവൻ.